എന്തൊക്കെയാണ്ടോ ഈ കേൾക്കുന്നത് എന്തെ അപ്പൊ ചെണ്ട കൊട്ടലും പരസ്യപ്പെടുത്തലൊന്നും അറിഞ്ഞില്ലേ കൊട്ടിയോ കൊട്ടി നാട്ടിലാകെ നടന്നു കുട്ടി കൊട്ടട്ടെ അതിനെന്താ കേസും കൂണ്ടാവേണ്ടൊക്കെ ധാരാളം ഉണ്ടാറുണ്ട് പക്ഷെ ഈ മാതിരി കൊട്ടലും പാടലും ഒക്കെ കാണുന്നത് ആ വിവരമുള്ള ഒരു കേസ് നടത്തിയ നാട്ടുകാർക്ക് അങ്ങനെ പുതിയ കലാപരിപാടികൾ കാണാൻ ഒക്കും എന്റെ അനന്ത ഇത് സിവിൽ പ്രൊസീജിയർ അനുസരിച്ചുള്ള കേസാണ് ചെണ്ട കൊട്ടിയോണ്ട് മാത്രം ലേലം നടക്കണമെന്നില്ല ഇനിയാണ് നമ്മുടെ ഇഞ്ചക്ഷന്റെ വരവ് ക്ഷൻ ഇൻജക്ഷൻ കുത്തിയപ്പല്ല ഒരു കണക്കിന് കുത്തിവെപ്പല്ല ടെമ്പറിയ ഇൻജക്ഷൻ വയലേഷൻ ഓഫ് ഇഞ്ചക്ഷൻ എന്താ ശിക്ഷും വിധിയുടമെ ഇരുപഴിയും നീ പറയണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല മനസ്സിലാവില്ലല്ലോ എന്റെ വക്കീലിനും മനസ്സിലായില്ല തത്തെ പഠിപ്പിക്കും പോലെ പറഞ്ഞു കൊടുത്താലും എന്റെ വക്കീലും മൈശത്തിന്റെ മുമ്പിലെത്തുമ്പോ കവാത്തു മറക്കും അകളൊരു ഗുണം കാശ അത്യാർത്തില്ല ഒരു കണക്കിന് എന്നോട് ചോദിക്കാനും പറ്റാതെ എഴുതിക്കൊള്ളു ഞാനുമായിട്ടുള്ള സമ്പർക്കം മൂലം ഇഷ്ടൻ സിവിലിലെ ചില ഹിഗ്മത്തുകളൊക്കെ വശത്താക്കി അപ്പൊ നടക്കില്ലല്ലോ ഒരു യുദ്ധം ആവുമ്പോ അപ്പുറത്തും ഇപ്പുറത്തും ആൽനാശം ഉണ്ടാകുന്ന സാധാരണയാണ് ഇനി ഇതൊരു ഭംഗിയുള്ള യുദ്ധം അത്രേ ഞാനിപ്പ പറയുന്നുള്ളൂ കാണാ അങ്ങോട്ട് പോകുന്ന ഞാൻ കണ്ടു എങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് തഴയാൻ പോട്ടെ അല്ല ടൈപ്പിംഗിന്റെ സമയം ആയിട്ടത് നിങ്ങളെന്ന് പറയാരുത് കാലത്ത് ഒരു മണിക്കൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ളിൽ വെയിറ്റ് ചെയ്തു കുറച്ച് നാളായിട്ട് നിന്ന് ഞാൻ ശ്രദ്ധിക്കുന്നു വാനം മര്യാദയ്ക്ക് നടക്കുന്ന പിള്ളേരെ നീ ചീറ്റാക്കാം നോക്കി പഠിപ്പിക്കുന്നു ഞാൻ പ്രേമസ തമ്മിൽ കേസോ കേസ് വിജയൻ എപ്പോ തോന്നു കുറച്ചേടെ ഇരിക്കെ എന്താ വടിയൊക്കെ ആയിട്ട് വടി അളിയും കോടറിനായിരിക്കും അല്ല ഞാനൊരു അടിയാധാരത്തിന്റെ പകർപ്പെടുക്കാൻ ിൽ പോയിരുന്നു ഞാൻ അകത്ത് വെച്ചിട്ട് വരാം ഏഷോ നിന്നെന്താ അല്ല തന്നെ മനുഷ്യനൊരു നിഖക്കളില്ല നിൽക്കുക എന്റെ തുണി ചെറുക്കനോട് സംസാരിച്ചുണ്ടെന്ന് രണ്ട് കല്യാണം നടത്തിയാ ഈ വീട് ഈ സ്ഥിതിയിലായത് നീ ആരോ വേണൂ അങ്ങ് പ്രേമിച്ചോ എനിക്കൊരു പരാതിയില്ല പക്ഷെ കാമു കൊണ്ട് ഇവിടെ അങ്ങ് വിളിച്ചോടിപ്പോകണം സദ്യവും നടത്തി സ്വർണാമൃന്ദ്രും പണിയിച്ചു കൊടുത്ത് ഇനി ഒരു കല്യാണം ഇപ്പോഴും ഈ വീട്ടിൽ നടത്താൻ പറ്റത്തില്ല മനസ്സിലായോഷ്ണ ഇനിയും കേൾക്കണ്ട േ ഒരു വന്നപ്പോ തൊട്ട് മുഖം വീർപ്പിച്ചുകൊണ്ടിരിക്കുക സ്വത്ത് ലേലം ചെന്നതിലല്ല അവർക്ക് സങ്കടം ഭർത്താവിന്റെ വീട്ടില് അലമാര എത്തിക്കാത്തയില്ല എവിടെയാണ് അപ്പുറത്തുണ്ട് ഇതെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു അലമാരയ്ക്കുള്ള സ്ഥാനം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ നീ ഒട്ടും ബേജാറാ എന്ത് ബുദ്ധിമുട്ട് വന്നാലും അടുത്ത ആഴ്ച ആന ഞാൻ വീട്ടിലെത്തിച്ചേക്കാം ഇരുമ്പോഴൊക്കെ വിഴിഞ്ഞവൻ ചുക്കവിഷയം കുടിച്ചിട്ട് കാര്യമില്ലെന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട് അച്ഛൻ പലതും നീ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ വീട് കേസിൽ സ്വയം ആന അലമാര കൊണ്ട് തിരിച്ചു കിട്ടില്ലല്ലോ ഇനി ടൗണിലെ വീടില്ലേ ബാക്കിയുള്ളൂ നിന്റെ ചേച്ചിക്ക് സ്ത്രീധനം കൊടുക്കാനാ പറമ്പിന്റെ പുറത്ത് കടം വാങ്ങിച്ചത് ഈ വീട് പണയത്തിലാക്കിയത് നീ കാര്യമൊക്കെ ശരിയാ കടം വാങ്ങിയപ്പോ എങ്ങനെ തിരിച്ചു കൊടുക്കുന്ന ഏട്ടൻ ഓർത്തു ഒക്കെ ഓർത്തു തേങ്ങാ കച്ചവടം തുടങ്ങിയതും പലചരക്ക് കട തുറന്നു ഓക്കെ കടം വീട്ടാന്ന് കരുതി തന്നെയാ പക്ഷെ പൊളിഞ്ഞുപോയി ബിസിനസ്സിൽ ഒരു സാധാരണയാ സാധാരണയാങ്ങോ എനിക്ക് എട്ടു വയസ്സുള്ളപ്പം അച്ഛൻ ബ്ലോക്ക് ഓഫീസിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നതാ ഇപ്പൊ ഇരുപത്തിനാല് കൊല്ലമായി അപ്പൊ എനിക്ക് എത്ര വയസ്സായെന്ന് മനസ്സിലാവോ നിങ്ങളുടെ ഒക്കെ കല്യാണവും കഴിഞ്ഞു കുടുംബമായി എനിക്കിതുവരെ ഒരു കല്യാണം കഴിക്കാൻ പറ്റിയോ ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ ആർക്ക് വേണ്ടിട്ടാ എന്നാ ചോദിച്ചത് എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ആയിരുന്നു അപ്പൊ ജപ്തി ചെയ്തോ കൂട്ടുന്നു നീങ്ങിരിക്കേ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ണെങ്കിൽ എന്നോടൊന്നും പറയണ്ട എന്തിനാ വെറുതെ മനസ്സു വഷമിപ്പിക്കുന്നത് അമ്മയ്ക്ക് എന്നോട് എന്തിനാ ഇതിനൊക്കെ കാരണം എന്റെ പിടിപ്പുകാരണ അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എല്ലാവർക്കും ഓരോരോ കാലദോഷങ്ങൾ ഉണ്ടോ മുജ്ജ ഭാവത്തിന്റെ ഫലം എന്ന് കരുതി സമാധാനിക്കോഴി ഇല്ലാത്തോണ്ട് പറയാ പറമ്പുലയിലും കഴിഞ്ഞാലുടനെ ഈ വീടിന്റെ കേസും വരിയാവും കുറ്റം കാര്യമല്ല ഒരു ചില്ലിക്കാശ് പോലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ പറ്റിയില്ലല്ലോ ഇന്നോളി മുതൽ വർത്തമാനം പറയുമ്പോ ഞാൻ പറഞ്ഞിട്ടില്ലേ ഓ അമ്മ സമ്മതിച്ചാല് ഈ രണ്ട് കടങ്ങളിലും തീർത്ത് സമാധാനമായിട്ട് ജീവിക്കാം ഞാൻ നോക്കിട്ട് മറ്റൊരു വഴിയും കാണുന്നില്ലാത്തോണ്ടാണ് വരുന്ന പോലെ വരട്ടെ ചവിളിലെ വീട് നമുക്ക് അങ്ങ് വെച്ചൂടി എന്നിട്ട് ഒരു മാസത്തെ കൂടെ നോട്ടി വെക്കാം അത് കഴിഞ്ഞാലോ പിന്നെ ഈ വീടിന്മേലുള്ള കടം കിട്ടുന്ന എനിക്ക് അറിയാൻ വന്നിട്ടാണോ അമ്മേ തൽക്കാലം നാട്ടിൽ നമ്മുടെ മാനം കാക്കണ്ടേ അതോ വലുത് വാടക വലുത് കുഞ്ഞിക്കണ്ണന്മാരോട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് ആ വീട് എഴുതി കൊടുത്ത സർവ കട ഒഴിച്ച് പത്തൊമ്പതിനായിരം രൂപ കൈ കിട്ടും ആ രൂപയ്ക്ക് ഞാൻ ടൗണിൽ നല്ലൊരു ബിസിനസ്സും കണ്ടുവച്ചിട്ടുണ്ട് അപ്പോ ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടോ എന്താ ചെയ്യാ എങ്ങനെയെങ്കിലും ഈ വീടും രക്ഷിക്കണം അതാ വന്നത് ഞാൻ നാളെ തന്നെ നേരെ കാണാം ഞാൻ നാട് എന്നും പോണില്ല എന്ന് ആ വക്കീലിനോട് പറ അത്രക്ക് പട്നിയായ അയാള് നാളെ തിരുവനന്തപുരത്ത് ഒന്ന് പോണം പെങ്ങളുടെ ഭർത്താവ് ദുബായിന്ന് വരുന്നുണ്ട് ഓഹോ മറ്റന്നാൾ ഉറപ്പായിട്ടും ഞാൻ ഓഫീസിലെത്തും എന്താ പോലെ അല്ല ആളിനെ കണ്ടില്ലോ എന്ന് വിചാരിച്ചയച്ചതാ എന്നെ എന്നെ കാണാൻ അയാൾക്ക് എന്താ ഉറക്കം വരുന്നില്ലേ കാശെന്നാ പ്രശ്നം എന്താ തലക്കാലം വെച്ചോ കാര്യങ്ങളൊക്കെ ഭംഗിയായി കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ ശരിക്കും ഒന്ന് കാണുന്നുണ്ട് എന്താ പോലെ ഒക്കെ പറഞ്ഞതുപോലെ സംഭവിക്കോ അങ്ങനെ നാട്ടുകാരുടെ മുൻപില് താൻ ഒരു ഭക്ഷണാക്കി ഒരു നിഷ്ഠൂരനാക്കി എനിക്ക് നാട് തൃപ്തി ആയില്ലേക്ക് അത് തന്നെ ഞാനും പറയണത് തന്നോട് ഞാൻ കൂറുകാട്ടിന്ന എല്ലാവരും പറയണത് എനിക്ക് വരാനുള്ള പണത്തിനെ പറ്റി പറയുമ്പോൾ ആർക്കും ഒന്നും ഇണ്ടാനില്ല കാശ് ഞാൻ പറഞ്ഞില്ലല്ലോ തരില്ലോ വരെ കാശ് തരാൻ കാശ് തരാൻ ശ്ലോകം ചൊല്ലിക്കണ്ടല്ല കാര്യോ തനിക്ക് അറിയാലോ എന്റെ പെങ്ങളുടെ ഭർത്താവിന് കാശ് എടുത്താ എനിക്ക് തന്നത് നാളവൻ ദുബായിന്ന് വരിക കൊടുത്ത കാശിനെന്തിന് തീരുമാനമായില്ലെന്ന് അവൻ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ ഇപ്പൊ പിന്നെ ഒരു ഉറപ്പെങ്കിലും കിട്ടിയില്ലോ ടൗണിലുള്ള വീട് മതി മതി ടൗണിലുള്ള വീടിന്റെ കാര്യം ഇനി താൻ പറയണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഗോപാലകൃഷ്ണ ഒട്ടും വൈകാതെ മറ്റേ കേസും വിധിയാവും തന്നെയും കുടുംബത്തെയും പെരുവഴിയിൽ ഇറക്കി എന്നുള്ള ദുഷ്പേരും കൂടി താൻ എനിക്ക് സമ്പാദിച്ചു വരും ആ അതിന്റെ ഒന്നും ആവശ്യം വരില്ലേട്ടാ ടൗണിലുള്ള വീട് ടൗണിലുള്ള വീടിന്റെ കാര്യം ഇതുവരെ അമ്മ സമ്മതിക്കഴിഞ്ഞിട്ടല്ലേ സമ്മതിപ്പിച്ചു എനിക്ക് ആരെയും പറ്റിക്കണെന്ന് ഒരാഗ്രഹം ഇല്ല കണ്ണേട്ട് കണ്ണേർ തന്നെ പറഞ്ഞോലെ ഇവിടുത്തെ വീടിന്റെയും പറമ്പിന്റെയും മേലുള്ള കട ഒഴിച്ച് ബാക്കി കാശിങ്ങ് നീ ഇത് കാര്യമായിട്ട് പറയണോ ഇത് പിന്നെ തമാശ പറയാൻ പറ്റിയ വിഷയ എന്റെ അച്ഛൻ ആർ ടിഒ ഓഫീസിലെ ക്ലർക്കായിരുന്നപ്പം ചോര നീരാക്കി ഉണ്ടാക്കിയ വീട് ആ പുണ്യൊന്നും പറയണ്ട ആർ ടിഒര് ഒരു കാലത്തും ചോര നീരാക്കേണ്ടി വന്നിട്ടില്ല അല്ലാതെ തന്നെ ഒരു വീട് വിലക്ക് വാങ്ങാൻ അവർക്ക് കഴിയും അതുകൊണ്ട് പരിചയ അച്ഛൻ എന്തിനാ കുറ്റം പറയുന്നത് അനുഭവിക്കാൻ ഒരു യോഗം വേണം ഏതായാലും അതേ പറമ്പിലേലത്തിന് ഒരു സ്റ്റേ വാങ്ങണം അപ്പോ പുതിയൊരു അഗ്രിമെന്റ് പക്ഷെ ഒരു കാര്യം ആ വീട്ടിൽ നിന്ന് ശേഷം മതി മതി അത് മതിന്റെ പരിചയത്തിലുള്ള പാർട്ടി സാർ ടാങ്ക് കെട്ടണം പൈപ്പ് മാറ്റണം വെള്ളപൂശണം എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കത്ത് അതുകൊണ്ട് ഞാനും ഇങ്ങോട്ട് പോറില്ല പക്ഷെ വാടകൃത്യമായിട്ട് അയച്ചു തരുന്നുണ്ട് അവിടെ ചെന്ന അവരോട് ഒഴിയാൻ പറ അത് ഞാൻ ഏറ്റു ലേലത്തിന് സ്റ്റേ ഒരു മാസത്തേക്ക് കിട്ടും അതിനുള്ളിൽ ആളൊഴിപ്പിച്ച് രജിസ്റ്റർ ചെയ്ത് തന്നാൽ ഇവിടുത്തെ വസ്തുക്കളിന്മേലുള്ള കടം ഒഴിഞ്ഞു വരുന്നതായി എഗ്രിമെന്റ് എഴുതിച്ചോളൂ ആ ഇനി സാക്ഷികള് ഇവിടെ പേരെഴുതി ഒപ്പിട്ടോളൂ ഓ പേരേതാ അറിയില്ല അല്ലേ അപ്പോ ഗോപാല പണിക്കരെ ഈ മാസം മുപ്പത്തൊന്നാം തീയതിക്കകം അവിടുത്തെ താമസക്കാരെ ഒഴിപ്പിച്ചിരിക്കണം ഞാൻ കത്തെഴുതി കഴിഞ്ഞു സിറ്റിയിൽ വേറെ വീട് കിട്ടുമല്ലോ കത്ത് കിട്ടിയാൽ ഉടൻ അവർ മാറും ചെന്ന് താക്കോൽ വാങ്ങിയാൽ മാത്രം മതിയാവും അമ്മേ നേരം പോയി ആ ഓട്ടക്കാരി വരട്ടെ നേരത്തിന് സ്കൂളിൽ നേരത്തെ സ്കൂളിലെത്തണമെന്നു വിചാരമില്ല അവൾക്ക് അമ്മേ നീ ഉള്ളൊരു തോണ എന്റെ ഗുരുവായൂരപ്പാ അച്ഛനില്ലാത്ത കുട്ടികളാ എന്റെ കണ്ണടഞ്ഞാ പിന്നെ അവർക്ക് വേറെ ആരുമില്ല കുറച്ചുകൂടെ ഭേദപ്പെട്ട ഒരു ജോലി നീരിക്ക് വാങ്ങി കൊടുക്കരുത് എന്റെ കൃഷ്ണ ദീപം മോനെ പരീക്ഷയെ തോപ്പിക്കല്ലേ മോനിക്കുട്ടിന്റെ കാര്യത്തിൽ എനിക്ക് ആകെ ഒരു വിഷമം ചെക്കന് തീറ്റി തീറ്റി നല്ലാതെ വേറെ ഒരു വിചാരമില്ല അവനെ പഠിപ്പിച്ച് ഒരു വലിയ ഡോക്ടറാക്കണമെന്ന എന്റെ ആഗ്രഹം അമ്മയുടെ മോനാ ഡോക്ടർ ഉണ്ടല്ലോ അവൻ അടുക്കളക്കേറെ ദോഷമായിട്ട് തിഞ്ഞ അവന്റെ ചെറിയ ചെമ്പാക്കും എത്ര പറഞ്ഞിട്ടും അവനെ ചീത്ത സ്വഭാവം കളയുന്നില്ലല്ലോ അവൻ ബസുമിട്ടായിരിക്കും മോളെ ആ ഇതാ കുഴപ്പം അമ്മ അവനെ വഷളാക്കുന്നത് ഞങ്ങളിന്ന് നെഹ്റു പാർക്ക് വരെ ഓടി ചേച്ചി ഒട്ടും ചീണം തോന്നിയില്ല പടുത്ത മതിയാക്കി ഓട്ടം മാത്രമായോ ഹോംവർക്ക് ഒക്കെ രാത്രി തന്നെ ചെയ്തു ചേച്ചി വായിക്കണൊന്നുമില്ലേ ദിവസേന ഒരു മണിക്കൂറെങ്കിലും ഓടണമെന്ന് ടീച്ചർ പറഞ്ഞു ഉഷ ചേച്ചിക്ക് ഇത്രയും സ്റ്റാമിന കിട്ടിയത് അങ്ങനെയാണത്ര ഏത് ഉഷച്ചേച്ചി ഉഷിച്ചേച്ചി വീട്ടിൽ ഉഷിച്ചേച്ചി ഉഷ ചേച്ചിയുടെ അതേ സ്റ്റൈലിലാണത്ര ഞാനും ഓടുന്നത് ടീച്ചറാ പറഞ്ഞത് ഓടിയപ്പുറത്ത് മോളിൽ പോയി കുളിച്ചാട്ട് ഡോക്ടർ പിന്നെയും വരും കട്ട് നിന്ന് അമ്മ അതോട്ടിയല്ലേ ടാ നിനക്ക് ഓ ഞാനത് മറന്നു മറന്നുപോയി ഇതിപ്പോ കൊണ്ടുപോയിട്ടും വലിയ കാര്യൊന്നുമില്ല ഓ നേരം പോയി പോട്ടാണേ ഉം